Hello everyone, welcome to Competitive Cracker. ഞാൻ ഡോക്ടർ രമ്യ. അപ്പം നമ്മൾ N V H S സിയുടെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നവരെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? എന്നാ ഡേറ്റ്? ജാനുവരി പന്ത്രണ്ട്, അത് കണക്ക് തന്നെ പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിലായിരിക്കും നിങ്ങളുടെ N V H S C കെമിസ്ട്രിയുടെ interview നടക്കുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ലൈറ്റായിട്ട് എടുക്കാവുന്നൊരു സംഭവമല്ല, നമ്മുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. എനിക്ക് റിട്ടേൺ എക്സാമിന് ഇത്ര മാർക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ റാങ്കിൽ ഒന്നാമത് എത്തണമെന്നില്ല. എന്താണ് പറയുന്നത്, റിട്ടേൺ ടെസ്റ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോഴത്തേന് എന്ത് പറ്റും, അവരുടെ റാങ്ക് നമ്പർ ഒരുപാട് പുറകോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്താ കാരണം? പലരും ഇൻ്റർവ്യൂവിനെ വളരെ ലൈറ്റായിട്ടാണ് എടുക്കുന്നത്. ഇരുപത് മാർക്കല്ലേ ഉള്ളൂ, ഇരുപത് മാർക്കല്ലേ എന്ന് വിചാരിക്കരുത്. കാര്യം നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആർക്കും ഒമ്പത് മാർക്ക് കിട്ടും, എല്ലാവർക്കും. നിങ്ങൾ വെറുതെ പോയി ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിൽ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? ഒമ്പത് മാർക്ക് കിട്ടും. അതിൽ പ്ലസ് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് നമ്മളുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മൾ എങ്ങനെയാണോ റിട്ടേൺ എക്സാമിനെ അപ്രോച്ച് ചെയ്തത് അതേ സീരിയസ്നെസ്സോടുകൂടി തന്നെ എന്തിനെ അപ്രോച്ച് ചെയ്യണം, നമ്മൾ നമ്മളുടെ ഇൻ്റർവ്യൂവിനെ അപ്രോച്ച് ചെയ്യണം. ഇൻ്റർവ്യൂവിൽ എന്ത് വേണോ ചോദിക്കാം, നമ്മൾ പി ജിയിൽ പഠിച്ച എന്തും, അല്ലെങ്കിൽ എന്ത് ചോദിക്കാം, നമ്മളുടെ ബേസിക് ആയിട്ട് വരുന്ന നമ്മുടെ സറൗണ്ടിങ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ പോലും ചോദിക്കാം. എങ്കിൽ പോലും നമുക്ക് സ്ഥിരമായിട്ടൊരു പാറ്റേൺ ഉണ്ട്, പലരും ചോദിക്കുന്ന ചില ബേസിക് പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നിങ്ങൾ പഠിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്ക് ടെൻഷൻ ഇല്ലാതെ നമ്മുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള ചില ഫാക്ടേഴ്സ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്, അത് എല്ലാ ഇൻ്റർവ്യൂവിനും ചോദിച്ചിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ, ഇത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ? കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് നമുക്ക് സ്ഥിരമായിട്ട് ഏത് ഇൻ്റർവ്യൂവിന് പോയാലും ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ അതെന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. വളരെ ബേസിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് അതെന്താണെന്ന് ഓർമ്മ വരത്തില്ല. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ടേമാണ്. നമ്മളോട് ചോദിക്കുകയാണ് what is mole. നമുക്കറിയാം, നമ്മൾ പല പ്രാവശ്യം വൺ മോള് ടു മോള് ഇങ്ങനെയൊക്കെ പല ക്വസ്റ്റ്യനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് നമ്മളോട് ചോദിക്കുന്നത് എന്താണ് വൺ മോൾ എന്ന് പറഞ്ഞ് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യും? അപ്പം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന പല ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. What is mean by molarity? നമ്മുടെ കോൺസെൻട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ടേംസും ഇൻ്റർവ്യൂസിന് ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. എന്താണ് മൊളാരിറ്റി, എന്താണ് ഫോർമാലിറ്റി, എന്താണ് നോർമാലിറ്റി, ഇവരെങ്ങനെയാണ് ഇന്റർറിലേറ്റ് ചെയ്തിരിക്കുന്നത്, ഇവരിൽ ഏതാണ് ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസ് കാണിക്കുന്നത്, ഏതാണ് ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസ് കാണിക്കാത്തത്, ഇതെല്ലാം അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതെനിക്ക് തന്നെ മോൾ കൺസെപ്റ്റ് പല ഇൻ്റർവ്യൂസിനും റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എന്താണ് മോൾ എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ കെമിസ്ട്രിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് മോൾ. എങ്ങനെ ഇത് ആൻസർ ചെയ്യാം നമുക്ക്? അല്ലെങ്കിൽ എന്താണ് ഒരു ഇലക്ട്രോഡ്? നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, നമ്മൾ ഹൈഡ്രജൻ ഇലക്ട്രോഡ് പഠിച്ചിട്ടുണ്ട്, എന്താണ് പറയുന്നത് കലോമൽ ഇലക്ട്രോഡ് പഠിച്ചിട്ടുണ്ട്, ഇനേർട്ട് ഇലക്ട്രോഡ് പഠിച്ചിട്ടുണ്ട്, റെഫറൻസ് ഇലക്ട്രോഡ് പഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇലക്ട്രോഡ്? നമ്മളോട് പലപ്പോഴും ചോദിക്കുന്നതാണ് what is mean by an electrode. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മൾ ഇതെല്ലാം ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ പറയും കലോമൽ ഇലക്ട്രോഡ് ഉണ്ട്, അതണക്ക് തന്നെ എന്താണ് ഷീ ഉണ്ട്, അതേപോലെ റെഫറൻസ് ഇലക്ട്രോഡ്സ് ഉണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ ആൻസർ ആയോ? അല്ല. അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ആൻസർ ഇതല്ല. പിന്നെ എൻട്രോപ്പി എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കൺസെപ്റ്റാണ് എന്താണ് എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളോട് പറയാണ്, നിങ്ങളൊരു ലേമാൻ്റെ ഒരു ടേംസിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്, ഒരാൾക്ക് അങ്ങനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ എന്താണ് എൻട്രോപ്പി എന്ന്. ഇങ്ങനെ എല്ലാമുള്ള ക്വസ്റ്റ്യൻസ്. അല്ലാതെ നമ്മൾ ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് അല്ല അവർ ചോദിക്കുന്നത്. ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ പോസ്റ്റുലേറ്റ് എന്താണ്, ഇതൊന്നും ആയിരിക്കത്തില്ല നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. ഏറ്റവും ബേസിക് ലെവൽ ക്വസ്റ്റ്യൻ അതേ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടുള്ളൂ. അല്ലെങ്കിൽ what is titrimetry, നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ് ടൈട്രേഷൻ. പക്ഷേ ടൈട്രേഷൻ എന്താണെന്ന് പെട്ടെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അല്ല ആസിഡ് ബേസ് ടൈട്രേഷൻ ഉണ്ട്, അല്ല പ്രിസിപ്പിറ്റേഷൻ ടൈട്രേഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ എന്താണ് titration, what is the definition, ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താവും? കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് എങ്ങനെ ആൻസർ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുകയാണ് മൊളാരിറ്റി ഒരു കോൺസെൻട്രേഷൻ ടേം ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ഇന്റർവ്യൂ ബോർഡിലിരിക്കുന്ന ആൾ, what is molarity, എന്താണ് മൊളാരിറ്റി? അപ്പോൾ നമ്മൾ മിക്കവാറും നമുക്ക് ഇന്റർവ്യൂ ബോർഡിലിരിക്കുമ്പോൾ ടെൻഷനൊക്കെ കൊണ്ട് നമ്മളെല്ലാം മറന്നു. അപ്പോൾ നമ്മൾ ആകെ പറയുന്നത് number of moles of solute divided by litre of solution, ഇങ്ങനെയായിരിക്കും പറയുന്നത്. നമ്മളോട് ചോദിക്കുന്നത് ആ ഒരു ഇക്വേഷൻ അല്ല അവർ ചോദിക്കുന്നത്, എന്താണ് ആ ടേം കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇക്വേഷൻ കറക്റ്റ് ആണ്, ആ ടേമിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ നമ്മളുടെ ഇന്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ എന്ത് പറയണം, അതിൻ്റെ ഡെഫിനിഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഡെഫിനിഷൻ വരും. എന്താണ് മൊളാരിറ്റി എന്ന് പറയുന്നത്? Number of moles of solute present in thousand M L of solution, അല്ലെങ്കിൽ number of moles of solute present in one litre of solution എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ലിറ്റർ സൊല്യൂഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ നമ്പർ ഓഫ് മോൾസ് അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ വെയിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മൊളാരിറ്റി എന്ന് പറയുന്നത്. ഈ മൊളാരിറ്റിയുടെ എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മളോട് അടുത്ത ക്വസ്റ്റ്യൻ വന്നേക്കും. നമ്മൾ തന്നെ അവർക്ക് നമ്മളെ അടിക്കാനുള്ള വടി കൊടുക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളോട് ചോദിക്കും എന്താണ് മോളെന്ന് ചോദിക്കും. അപ്പം ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് മോളെന്ന് പറയുന്നത്. എന്താണ് മോളെന്ന് പറഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ, എന്താണ് മോൾ? അപ്പം എന്താ പറയേണ്ടത്? Mole amount of substance of anything is expressed by a mole. Amount of substance എന്താണ്? Is expressed by a mole. ഒരു സബ്സ്റ്റൻസിലുള്ള എമൗണ്ട് എത്രയാണെന്നുള്ളതാണ് നമ്മൾ മോള് കൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വൺ മോൾ ഓഫ് എനിത്തിങ് നമ്മളോട് പറയാണ് വൺ മോൾ ഓഫ് എനിത്തിങ്, അതെന്ന് പറയുന്നത് one mole of anything contain six point nought two two into ten raise to twenty three elementary entities എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എലമെന്ററി എൻറ്റിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാവാം? അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മൾ പറയാണ് one mole of anything has six point nought two two into ten raise to twenty three entities എന്ന് നമ്മൾ പറയുന്നു. എന്തൊക്കെയാവാം ഈ എൻറ്റിറ്റീസ്? അത് ആറ്റംസ് ആവാം, മോളിക്യൂൾസ് ആവാം, അയൺസ് ആവാം. അപ്പം നമ്മൾ പറയാണ് വൺ മോൾ ഓഫ് ഗോൾഡ് എന്ന് പറയാണ്. വൺ മോൾ ഓഫ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് six point nought two two into ten raise to twenty three molecules of gold കാണും. അതാണ് വൺ മോൾ ഓഫ് ഗോൾഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്തിനെ എടുത്താലും one mole of anything has Six point nought two two into ten raise to twenty three entities. അപ്പം നമ്മൾ ആ എൻറ്റിറ്റി എന്താണെന്ന് സ്പെസിഫൈ ചെയ്ത് പറയണം. ഇപ്പം മോളാണ്, ആറ്റംസ് ആണെങ്കിൽ ആറ്റംസ്, മോളിക്യൂൾസ് ആണെങ്കിൽ മോളിക്യൂൾസ്, അയൺസ് ആണെങ്കിൽ അയൺസ്, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? സ്പെസിഫൈ ചെയ്ത് പറയണം. അതാണ് മോൾ കൺസെപ്റ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ബേസിക് ആണ്. പക്ഷെ നമ്മൾ എന്താ ഓർക്കത്തില്ല, എന്താണ് മോൾ എന്നുള്ളത് നമ്മൾ ഇൻ്റർവ്യൂ സമയത്ത് മിക്കവാറും ഉള്ളവരാരും ഓർക്കാറില്ല. കുറേ അധികം ടെൻഷൻസ് നമുക്കുണ്ടായതുകൊണ്ട് നമ്മൾ മറന്നു പോകും. നിങ്ങൾക്ക് ഒന്നും ഓർമ്മയില്ലെങ്കിൽ എന്ത് പറയുക? Amount of substance is expressed by the term mole. ഇത്രയെങ്കിലും പറയാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് വീഴത്തുള്ളൂ. ഇനി ടൈട്രിമെട്രിയെ പറ്റി ചോദിക്കുകയാണ്. എന്താണ് ടൈട്രിമെട്രി? നമ്മൾ ടൈട്രേഷൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം ടൈട്രിമെട്രി എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? ആദ്യം പറയേണ്ടത് എന്താണ്? ഇതൊരു കെമിക്കൽ അനാലിസിസ് ടെക്നിക്കാണ്. ഇതൊക്കെ ഓർമ്മ വരണം നമുക്ക്. കെമിക്കൽ അനാലിസിസ് ടെക്നിക്കാണ് ടൈട്രിമെട്രി എന്ന് പറയുന്നത്. ടൈട്രിമെട്രിയെ തന്നെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടൈട്രേഷൻ എന്ന്. നമ്മൾ പ്ലസ് ടു തൊട്ട് ചെയ്യുന്നതാണ് ടൈട്രേഷൻ. പക്ഷേ what is titration എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ബ്ലിങ്, നമ്മൾ മൊത്തത്തിൽ ബ്ലാങ്ക് ആയി പോകും. What is titration എന്ന് ചോദിക്കുമ്പോഴത്തേന് നമ്മൾ എന്താ പറയേണ്ടത്? നമ്മളൊരു അനലൈറ്റ്, ഒരു മിക്സ്ചറിലെ അനലൈറ്റിനെ എന്ത് ചെയ്യണം? നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് നമ്മൾ ടൈട്രിമെട്രിയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇത്? Calculate the concentration of given analyte. അപ്പം നമ്മളോട് അടുത്ത ക്വസ്റ്റ്യൻ വരും, എന്താണ് അനലൈറ്റ്? അനലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? The ion which has to be analysed. ഏത് അയണിനെയാണോ നമ്മൾ അനലൈസ് ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? അനലൈറ്റ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മളോട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, എങ്ങനെ അനലൈറ്റിനെ നമ്മൾ അനലൈസ് ചെയ്യും? നമ്മൾ അനലൈറ്റിനെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ യൂസ് ചെയ്യും? ഒരു നോൺ കോൺസെൻട്രേഷൻ ഉള്ള സബ്സ്റ്റൻസ് യൂസ് ചെയ്യും, അത് കണക്ക് തന്നെ ഒരു ഇൻഡിക്കേറ്ററും യൂസ് ചെയ്യും. പിന്നെന്താണ് ഇതിനെ നമ്മൾ എന്തെന്നും പറയും? നമ്മൾ ടൈട്രിമെട്രിയെ വോളിമെട്രിക് അനാലിസിസ് എന്നും പറയും. കാര്യം നമ്മൾ കൂടുതലായിട്ടും അവിടെ എന്ത് മെഷർമെൻ്റ് ആണ് ചെയ്യുന്നത്? വോളിയം മെഷർമെൻറ്റ്സ് ആണ് ചെയ്യുന്നത്. പിന്നെ ഇതിനെ എന്തൊക്കെയായിട്ട് ടൈ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്? ആസിഡ് ബേസ്ഡ് ടൈട്രേഷൻ എന്ന്, അത് കണക്ക് തന്നെ റിഡോക്സ് ടൈട്രേഷൻസ് എന്ന്, പ്രിസിപ്പിറ്റേഷൻ ടൈട്രേഷൻസ് എന്ന്, അത് കണക്ക് തന്നെ കോംപ്ലക്സോമെട്രിക് ടൈട്രേഷൻസ്, ഇങ്ങനെ എല്ലാം ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതിനെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ ടൈട്രിമെട്രി എന്ന് പറയുന്നൊരു കാര്യം കംപ്ലീറ്റ് ആവും. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ എന്താണ് ടൈട്രിമെട്രിയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കോൺസെൻട്രേഷൻ ഓഫ് അനലൈറ്റ് കണ്ടുപിടിക്കുന്നു with the help of a substance with known concentration and an indicator. Complete ആയ ആൻസർ. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. നോക്കിക്കേ, എൻട്രോപ്പി എന്താണ്? വളരെ ബേസിക് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ. പലർക്കും ഇഷ്ടമുള്ളൊരു ഏരിയയാണ് ഈ എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ. എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തെർമോഡൈനാമിക് ടേമാണ്. നിങ്ങളോട് ചോദിക്കണം what is entropy? അപ്പം നിങ്ങൾ പറയാണ് ഒരു തെർമോഡൈനാമിക് ടേമാണ് എൻട്രോപ്പി. അപ്പോൾ എന്താണ് അത് മീൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? It is the degree of disorder അല്ലെങ്കിൽ degree of randomness of a system. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? എൻട്രോപ്പിയുടെ സിഗ്നിഫിക്കൻസ് നമ്മളോട് വേണമെങ്കിൽ ചോദിക്കാം. എന്താ significance? The universe trying to achieve stability Through disorders, not through orders but through disorders. അന്ന് അങ്ങനെയുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ് എന്തെന്ന് പറയുന്നത്, എൻട്രോപ്പി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ലോകം തന്നെ സ്ഥിരത കൈവരിക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? ഡിസോർഡേഴ്സിൽ കൂടെയാണ്, റാൻഡംനെസ്സിൽ കൂടെയാണ്, ഓർഡേഴ്സിൽ കൂടെയല്ല, ഡിസോർഡേഴ്സിൽ കൂടെയാണ് സ്റ്റെബിലിറ്റി കൈവരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ രീതിയിൽ പറയാം. അപ്പം നമുക്ക് നമ്മളോട് ചില പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ നിങ്ങളൊരു സിമ്പിളായിട്ട് ഈ എൻട്രോപ്പി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഒരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും? ഇങ്ങനെ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന ആൾക്കാർ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു ലേമാൻ എക്സ്പ്ലെയിൻ ചെയ്യണം, എന്താണ് എൻട്രോപ്പി എന്ന് അയാളോട് പറഞ്ഞു കൊടുക്കണം, എങ്ങനെ പറയും? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ഇപ്പം നമ്മളൊരു റൂം അത് വളരെ മെസ്സി ആയിട്ട് ഇട്ടേക്കുന്നു, വളരെ വൃത്തികേടായിട്ട് ഇട്ടേക്കുന്നു. അപ്പോൾ ആ റൂമിന് എൻട്രോപ്പി കൂടുതലായിരിക്കും, ഡിസോർഡർ കൂടുതലായിരിക്കും. ആർക്കും മനസ്സിലാവത്തില്ല ഈ ഒരു കൺസെപ്റ്റ്. എന്ന് വെച്ചാൽ റാൻഡംനെസ് അല്ലെങ്കിൽ ഡിസോർഡർ അല്ലെങ്കിൽ വൃത്തിയില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ വളരെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ, അതാണ് എൻട്രോപ്പി. സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു കൺസെപ്റ്റ് അറിയാമെന്ന് ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്നവർക്ക് മനസ്സിലാവത്തില്ലേ? മനസ്സിലാവും. ഇനി വളരെ അല്ലാതെ നമ്മളോട് ചോദിക്കുകയാണ്, തെർമോഡൈനാമിക് ടേംസിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ തെർമോഡൈനാമിക് ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞു. അത് disorder of molecule based on the number of different arrangements available to them in a given system or reaction. എന്ന് വെച്ചാൽ ഒരു മോളിക്യൂൾ എടുക്കുവാണെങ്കിൽ അതൊരു ഗിവൻ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ റിയാക്ഷനിൽ അതെങ്ങനെയാണ് അവിടെ എന്താണ് ഡിസോർഡർ വരുന്നത് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും എന്തിലൂടെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? എൻട്രോപ്പി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലൂടെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഒരു ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ? നമ്മൾ പലപ്പോഴും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വളരെ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ഡെഫിനിഷൻ നമ്മൾ നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ തൊട്ട് ഇലക്ട്രോ കെമിസ്ട്രി പഠിക്കുന്നതാണെങ്കിൽ പോലും ഇലക്ട്രോഡ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇതിൻ്റെ ആൻസർ പറയാറില്ല. എന്നാൽ നമ്മൾ കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, ഇലക്ട്രോഡ് എന്താണെന്ന് എന്നോട് ചോദിച്ചു, പക്ഷേ എനിക്ക് ആൻസർ പറയാൻ പറ്റിയില്ല. അത് പലർക്കും ഉണ്ടാകുന്നൊരു അബദ്ധമാണ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത് ഒരു ക്വസ്റ്റ്യനുമാണ്. എന്താണ് ഇലക്ട്രോഡ്? ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കണ്ടക്ടറാണ്. ഒരു ഇലക്ട്രോ കെമിസ്ട്രിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കണ്ടക്ടറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തിനാ, ഇതിൻ്റെ യൂസ് എന്താ, ഈ കണ്ടക്ടറിൻ്റെ യൂസ് എന്താ നമ്മുടെ ഇലക്ട്രോ കെമിസ്ട്രിയിൽ? അത് ഇലക്ട്രിക്കൽ കോണ്ടാക്ട് കൊടുക്കുന്നു. ആർക്ക്? ഒരു non metallic part of the സർക്യൂട്ടിന് ഇലക്ട്രിക്കൽ കോണ്ടാക്ട് കൊടുക്കുക എന്ന് പറയുന്ന ജോലിയാണ് നമ്മളുടെ ഇലക്ട്രോഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ പറയാം? The surface on which reduction or oxidation അല്ലെങ്കിൽ half cell reaction occurs, that is called an electrode. അപ്പം നമ്മളോട് ചോദിക്കാം എങ്ങനെയൊക്കെ ഏതൊക്കെ ടൈപ്പ് ഇലക്ട്രോഡ്സ് ഉണ്ടെന്ന് നമുക്ക് ചോദിക്കാം. അപ്പം ഇലക്ട്രോഡ്സ് എങ്ങനെയായിരിക്കാം? ചിലപ്പോൾ ഇലക്ട്രോഡ്സ് റിയാക്ഷനിൽ പങ്കെടുക്കാം, ചിലതിലാണെങ്കിൽ റിയാക്ഷനിൽ പങ്കെടുക്കാതിരിക്കാം. എന്ന് വെച്ചാൽ they may or may not participate in reactions. അങ്ങനെ വരുമ്പോൾ എന്താണ്, രണ്ട് ടൈപ്പ് ഇലക്ട്രോഡ്സ് ഉണ്ട്, ആക്റ്റീവ് ഇലക്ട്രോഡ്സും ഉണ്ട്, അതേ കണക്ക് തന്നെ ഇനേർട്ട് ഇലക്ട്രോഡ്സും ഉണ്ട്. ഇതാണ് മെയിനായിട്ട് ഇലക്ട്രോഡ്സിനെ പറ്റി പറയാനുള്ളത്. ഇത്രയും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് ആ ഒരു ക്വസ്റ്റ്യനിൽ അവർ ഫുൾ മാർക്ക് ഇട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റുകളാണ് നമ്മൾ ഇലക്ട്രോഡിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ എന്താണ് ഇൻ്റർവ്യൂവിൽ എക്സ്പെക്ട് ചെയ്യാം. അപ്പം നമുക്കറിയാം റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ട്വൻറ്റി മാർക്സ് ആണ് ഇൻ്റർവ്യൂവിൽ വരുന്നത്. അപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ട് ആ ഇൻ്റർവ്യൂവിനെ കാണരുത്, നമ്മൾ അത്രയും സീരിയസ്നെസ് എടുക്കണം. നമുക്ക് നമുക്ക് ഒരുവിധമൊക്കെ കുറച്ചൊക്കെ നമ്മളോട് നേരത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവരോട് ചോദിക്കുക എങ്ങനെയായിരിക്കും ഇൻ്റർവ്യൂ വരുന്നത്. എങ്കിൽ പോലും നമ്മളത് കറക്റ്റ് ഒരു ചിട്ടയായ രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ടെൻഷൻ ഫ്രീ ആവാം. ടെൻഷൻ ഫ്രീ ആവാം, ഞാനെല്ലാം പഠിച്ചു, എനിക്ക് ഒരു ടെൻഷനും വരത്തില്ല, ഞാൻ ഒന്നും പഠിച്ചില്ല എങ്കിലും എനിക്ക് ടെൻഷൻ വരത്തില്ല. പക്ഷേ അവിടെ എന്താ പറ്റുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ വെറുതെ ഇരിക്കും. പക്ഷേ നമ്മൾ പ്രിപ്പയർഡ് ആണ്. നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് നമ്മൾ നമുക്ക് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും പലപ്പോഴും ഇൻ്റർവ്യൂ ബോർഡിൽ സംഭവിക്കുന്നത് എന്താ, നമുക്ക് ക്വസ്റ്റ്യൻസ് അറിയായിരിക്കും, പക്ഷെ നമ്മൾ പഠിച്ചോ പഠിച്ചില്ല എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ എന്താ വരും, നമ്മുടെ ആൻസേഴ്സ് ഒരുപാട് തെറ്റും. ബേസിക് ആയിട്ടുള്ള നമുക്ക് ഏറ്റവും അറിയാവുന്ന കാര്യങ്ങൾ പോലും, ഇപ്പം ആസിഡ് എന്താണെന്ന് ചോദിച്ചാൽ പോലും നമ്മൾ പറയാത്തൊരവസ്ഥ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട് നന്നായിട്ട്. അപ്പം എങ്ങനെ പഠിക്കണം? അപ്പം സി സി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇൻ്റർവ്യൂ ബാച്ചിൽ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും, എങ്ങനെ ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്തായിരുന്നാലും നൂറ് ശതമാനവും ഈ ഒരു ടീച്ചിങ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവരെന്ത് പറയും, ഒരു മോക്ക് ക്ലാസ് എടുക്കാനായിട്ട് ഡെഫിനറ്റ് ആയിട്ടും പറയും. അപ്പം നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, മോക്ക് ക്ലാസ് വെറുതെ അങ്ങ് എടുത്താൽ മതിയോ? വെറുതെ എടുത്താൽ അവർക്ക് നമ്മളോട് പല ക്വസ്റ്റ്യൻസും ചോദിക്കാനുള്ളൊരു വഴി നമ്മൾ തന്നെ തുറന്നു കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ക്വാണ്ടം മെക്കാനിക്സിൻ്റെയൊക്കെ കൺസെപ്റ്റും കൊണ്ട് നമ്മൾ ക്ലാസ് എടുക്കാൻ പോവുകയാണ്, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? എന്തായിരുന്നാലും നമുക്ക് നമ്മൾ വളരെ നന്നായിട്ട് അറിയാവുന്നൊരു ടോപ്പിക്കാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എന്ത് പറ്റും, നമുക്കതിൻ്റെ ഹയർ ലെവൽസ് അറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഏറ്റവും ബേസിക് കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ടോപ്പിക്സ് കൊണ്ടുപോയി ക്ലാസ് എടുക്കാതിരിക്കരുത്. അതേ കണക്ക് തന്നെ ഒരുപാട് വരയ്ക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ക്രിസ്റ്റൽ സിസ്റ്റം ഒക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം ഒരുപാട് ഡ്രോയിങ്സ് ഒക്കെ അതിനകത്ത് വരുന്നതാണ്. അങ്ങനെയുള്ള സിസ്റ്റംസ് ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെ നമുക്ക് മോക്ക് ടെസ്റ്റിന് ഏത് പോർഷൻ സെലക്ട് ചെയ്യണം, എങ്ങനെയുള്ള പോർഷൻ സെലക്ട് ചെയ്യണം, അവിടെ നിന്ന് നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് എല്ലാം തീർക്കാനും ബേസിക്കായിട്ട് എന്തൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെയെല്ലാം നമുക്ക് ഇൻ്റർവ്യൂവിന് പോകണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സി സിയുടെ ഇൻ്റർവ്യൂ ബാച്ചിൽ നിങ്ങൾ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളും ഒട്ടും സമയം കളയാതെ, നമ്മ ഡേറ്റ് വന്നു കഴിഞ്ഞു, ജനുവരി പന്ത്രണ്ട് പതിനേഴ് പതിനെട്ടാണ്, അപ്പം അത്രയും അടുത്ത് കഴിഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒട്ടും സമയം കളയാതെ സി സിയുടെ ഈ ഇൻ്റർവ്യൂ ബാച്ചിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ റാങ്ക് ഷുവർ ആക്കുക. അതേ പറയാനുള്ളൂ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളിതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ ഈ ഇൻ്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടി നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.